നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അർജുനെ കണ്ടെത്താനുള്ള ശ്രമവുമായി ഈശ്വർ മൽപെയും സംഘവും പുഴയിലിറങ്ങി. ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിൽ കൂടുതൽ പേർ ഇന്ന് പുഴയിലിറങ്ങി പരിശോധന നടത്തുകയാണ്. പലതവണ ഈശ്വർ മൽപെ മുങ്ങിത്താഴ്ന്നുവെങ്കിലും പ്രതീക്ഷ നൽകുന്ന വസ്തുക്കളൊന്നും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ലോറിയുടെ നിന്ന് സംശയിക്കുന്ന ലോഹഭാഗം കണ്ടെത്തിയെങ്കിലും അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടേത് അല്ലെന്ന് ഉടമ മനാഫ് പറഞ്ഞു. അപകടത്തിൽപ്പെട്ട ടാങ്കർ ലോറിയുടെ ഭാഗമായിരിക്കാമെന്നാണ് കരുതുന്നത്. ഈശ്വർ മൽപെയുടെ സംഘത്തിലുള്ള മറ്റൊരാളും ഇപ്പോൾ പുഴയിലിറങ്ങി തിരച്ചിൽ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അർജുൻ ഓടിച്ചിരുന്ന ലോറിയിലുണ്ടായിരുന്ന ജാക്കി കണ്ടെത്തിയ സ്ഥലം കേന്ദ്രീകരിച്ചാണ് ഈശ്വർ മാൽപെ ഇന്നും തെരച്ചിൽ നടത്തുന്നത്. ജാക്കി കണ്ടെത്തിയ സ്ഥലത്ത് നിന്ന് 70 മീറ്ററോളം മാറി വെള്ളത്തിൽ ഡീസൽ പരന്ന സ്ഥലത്താണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. നാവികസേനയുടെ ഡൈവിംഗ് ടീമും ഇന്ന് തെരച്ചിൽ നടത്തുന്നുണ്ട്. കാർവാറിൽ നിന്ന് നാവിക സേനാംഗങ്ങളും സ്ഥലത്തെത്തി. പ്രധാനമായും കഴിഞ്ഞ ദിവസം സോണാർ പരിശോധനയിൽ ലോഹ സാന്നിധ്യം കണ്ടെത്തിയ 3 പോയിന്റുകളിലായിരിക്കും നാവികസേനയുടെ പരിശോധന കേന്ദ്രീകരിച്ചിരിക്കുക. പോയിന്റ് ചെയ്യാത്ത ഇടങ്ങളിലും പരിശോധന നടക്കും. 2 ബോട്ടുകളിലായിട്ടാണ് നാവികസേനാംഗങ്ങൾ പരിശോധന നടത്തുക. ഇന്നലത്തെ പരിശോധനയിൽ ലോഹ സാന്നിധ്യമുള്ള 2 പോയിന്റുകൾ കൂടി കിട്ടിയിരുന്നു. പുഴയുടെ ഒഴുക്കിൽ മണ്ണും മറ്റു വന്നടിഞ്ഞ വസ്തുക്കളും നീങ്ങിപ്പോയതിന്റെ ഫലമായാണ് കൂടുതൽ സിഗ്നലുകൾ കിട്ടുന്നത്. ഈൻ മൽപേക്ക് ലോറിയുടെ പറയുന്ന ഹൈഡ്രോളിക് ജാക്കി കിട്ടിയ പോയിന്റ് ഏതെന്ന് ചോദിച്ച് വ്യക്തത വരുത്തും. അതും നാവികസേനയ്ക്ക് സോണാർ പരിശോധനയിൽ കിട്ടിയ പോയിന്റുകളും ഒത്തുനോക്കും. അർജുന്റെ ലോറി എവിടെയെന്നത് ഡൈവിംഗിന് ശേഷം മാത്രമേ വ്യക്തമാകൂ. മുൻപത്തെ പരിശോധനയിൽ ലോറിയുടെ സാന്നിധ്യമുണ്ട് എന്നതിന് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ടത് കരയിൽ നിന്ന് 132 മീറ്റർ അകലെയുള്ള പോയിന്റിലാണ്. ഈ പോയിന്റിനും ഇന്നത്തെ തെരച്ചിലിൽ പ്രധാന പരിഗണന ഉണ്ടാകും. ഡൈവിംഗ് നടത്തുക എന്നതാണ് നാവികസേന പ്രഥമ പരിഗണന നൽകുന്നത്. ഓരോ പോയിന്റിലും എന്തെല്ലാം ഉണ്ട് എന്നത് കണ്ടെത്തുക എന്നതിനാണ് ഇന്നത്തെ പരിഗണന. അർജുന് പുറമെ കർണാടക സ്വദേശികളായ ജഗന്നാഥ്, ലോകേഷ് എന്നിവരെയും കണ്ടെത്താനുണ്ട്. നേവി സംഘത്തിന്റെ രണ്ടാമത്തെ ഡൈവ് പൂർത്തിയായി. 19 മിനിറ്റായിരുന്നു രണ്ടാമത്തെ ഡൈവിംഗിന്റെ ദൈർഘ്യം. മാൽപേയ്ക്കൊപ്പമുള്ള രണ്ടാമത്തെ ഡൈവറും ഉയർന്നു. നിലവിൽ മാൽപേ മാത്രമാണ് നദിക്കടിയിലുള്ളത്. ഈശ്വർ മാൽപേ 7 തവണയാണ് ഡൈവിംഗ് പൂർത്തിയാക്കിയത്. ആദ്യത്തേത് 9 മിനിറ്റ് 30 സെക്കൻഡ് ആയിരുന്നു. രണ്ടാമത്തേത് 6 മിനിറ്റ് 30 സെക്കൻഡ്. മൂന്നാമത്തേത് 3.5 മിനിറ്റോളം നീണ്ടു നിന്നിരുന്നു. 7 തവണ ഡൈവിംഗ് നടത്തിയെങ്കിലും ലോറി കണ്ടെത്താനായിട്ടില്ല. കേരളം ഡ്രഡ്ജർ എത്തിക്കാത്തത് പ്രതിസന്ധിയാണെന്ന് കാർവാർ MLA Satish Krishna Sail പ്രതികരിച്ചു. MP-യോടും MLA-യോടും പറഞ്ഞിട്ടും കിട്ടിയില്ല. ഡ്രഡ്ജർ എത്തിക്കണം. ഡ്രഡ്ജർ എത്തിക്കാൻ ഗോവയുടെ സഹായം തേടുമെന്നും കാർവാർ MLA പറഞ്ഞു. ഇന്നത്തെ തെരച്ചിലിൽ പ്രതീക്ഷയുണ്ടെന്നാണ് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പ്രതികരിച്ചത്. എന്നാൽ ജില്ലാ ഭരണകൂടം യാതൊരു ആശയവിനിമയവും നടത്തുന്നില്ല എന്നും ജിതിൻ പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ തെരച്ചിലിൽ അർജുന്റെ ട്രക്കിന്റെ ഹൈഡ്രോളിക് ജാക്കിയാണ് കണ്ടെത്തിയത്. ഗംഗാവലി നദിയിൽ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിലാണ് വൈകിട്ട് 4:30 ജാക്കിയും ഒരു ഇരുമ്പ് കഷ്ണവും കണ്ടെടുത്തത്. ജാക്കി അർജുൻ ഓടിച്ച ട്രക്കിന്റേത് തന്നെയാണെന്ന് ഉടമ മനാഫ് തിരിച്ചറിയുകയായിരുന്നു. ട്രക്കിന്റെ ചുവപ്പ് നിറമായിരുന്നു ജാക്കിയുടേതും. ജാക്കി ലഭിച്ചിടത്ത് തന്നെ ലോറിയും ഉണ്ടാകുമെന്നാണ് മനാഫ് പ്രതികരിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.